ഞങ്ങൾക്ക് ഫാമിലി ബിസിനസ് നടത്താൻ പാടില്ല, മാതൃഭൂമിക്കും മനോരമയ്ക്കും ഒക്കെ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. മെസ്സിനേക്കാളും വലുത് ആന്റോനെയും റിപ്പോർട്ടർ ടിവിനെയും തകർക്കാനാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിറങ്ങി എന്തിനാ അതിൻ്റെ കാര്യം എന്താ? ഞാൻ ഇവരോട് ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങി തിരിച്ച് തന്നെ ഇറങ്ങിയതാണ്. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ ഏഷ്യനെറ്റിൽ ഷെയർ ഹോൾഡർ ആവാം, ജൂപ്പിറ്ററിലെ ഷെയർ ഹോൾഡർ ആവാം. ആന്റോ അഗസ്റ്റിൻ്റെ ഭാര്യ ഇതിനകത്ത് ഷെയർ ഹോൾഡർ ആവാൻ പാടില്ല. റിപ്പോർട്ടർ TV എന്റെയും എൻ്റെ ബ്രദേഴ്സിൻ്റെയും സ്വന്തമാണ്. ഞങ്ങൾ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഒരു ഗോകുലും ഗോപാലും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, ഒരാളും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് ഞങ്ങൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ മാത്രം മുന്നോട്ട് കൊണ്ടുപോയതാണ്. നികേഷ് കുമാറിൻ്റെ അടുത്ത് നിന്ന് ഷെയർ വാങ്ങിയത് ഞങ്ങളാണ്. അങ്ങനെ കേരളത്തിൽ എത്ര മാധ്യമ സ്ഥാപനമുണ്ട്? ഒരു മാനേജ്മെൻറ്റ് മാത്രം റൺ ചെയ്യുന്ന മാധ്യമം. അതുകൊണ്ട് എനിക്ക് നിലപാട് സ്വീകരിക്കാൻ പറ്റും. മറ്റുള്ളവർക്ക് അങ്ങനെ നിലപാട് സ്വീകരിക്കാൻ പറ്റിക്കണമെന്നില്ല. കാരണം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ക്ലാരിറ്റി ഉണ്ട് ഞാൻ ചെയ്യുന്നതിൻ്റെ അകത്ത്. ഞാൻ എന്തുകൊണ്ടാണ് ഇതിപ്പം ഒരു ഫൈറ്റിന് ഇറങ്ങിയെന്നറിയോ? ഫൈറ്റിന് ഇറങ്ങിയത് ഈ മെസ്സിനെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ സമയത്ത് മെസ്സിനേക്കാളും വലുത് ആന്റോനെയും റിപ്പോർട്ടർ ടിവിനെയും തകർക്കാനാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിറങ്ങി എന്തിനാ അതിൻ്റെ കാര്യം എന്താ? അതിനകത്ത് മെസ്സി വന്നാൽ റിപ്പോർട്ടർ ടിവിക്ക് അതിൻ്റെ പേര് കിട്ടിയാൽ ദോഷമാണ്, ഇവർക്കാണ് പ്രശ്നം. ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ മറ്റുള്ള മേഖലയിലേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷനും ശത്രുതാ മനോഭാവത്തോടും പ്രവർത്തിക്കുന്ന കേരളത്തിലെ മീഡിയകളാണ്. എല്ലാവർക്കും അവരുടേതായ കുറച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്. ഏഷ്യനെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമുണ്ട്, 24-നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്, മാതൃഭൂമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുണ്ട്. ഏഷ്യനെറ്റ് എന്താണോ പറയുന്നത് അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അടുത്ത ആളുടെ കയ്യിൽ വരും. ഏഷ്യനെറ്റിനെ തൊട്ടപ്പം മറുനാടൻ മലയാളി ഇറങ്ങും. അപ്പം എന്താ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ ബേസ് ഉണ്ട്, അവർ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ചോദിക്കുന്നത് ഇപ്പം
സർട്ടിഫിക്കറ്റിൽ റിപ്പോർട്ടർ ചാനൽ ആൻഡ്രോയിഡ് അല്ല എന്ന് വരെ വാർത്തകളുണ്ടായിരുന്നു.
ഈ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ല എനിക്കത് പ്രശ്നമല്ലാന്നേ. ഞാൻ പറയുന്നത് ഇപ്പം എൻ്റെ പേര് തന്നെ വേണമെന്നില്ലല്ലോ. ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ്റെയാണ് ഏഷ്യനെറ്റ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ അതിൽ ഷെയർ ഹോൾഡറാണോ? അത് അയാളുടെ മിടുക്കാണ്. അയാളുടെ ഭാര്യ അതിൽ ഷെയർ ഹോൾഡറാണ്. എൻ്റെ ഭാര്യ ഇതിനകത്ത് ഷെയർ ഹോൾഡറാണ്, പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ? എൻ്റെ ബ്രദേഴ്സ് ഇതിൽ ഷെയർ ഹോൾഡറാണ്, പ്രശ്നമുണ്ടോ? ബ്രദേഴ്സിൻ്റെ ഭാര്യമാർ ഇതിനകത്ത് ഷെയർ ഹോൾഡറാണ്, പ്രശ്നമുണ്ടോ? രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ ഏഷ്യനെറ്റിൽ ഷെയർ ഹോൾഡറാവാം, ജൂപ്പിറ്ററിൽ ഷെയർ ഹോൾഡറാവാം. ആന്റോ അഗസ്റ്റിൻ്റെ ഭാര്യ ഇതിനകത്ത് ഷെയർ ഹോൾഡറാവാൻ പാടില്ല, പാടില്ല. അത് ഏത് ലോജിക്കാ? ആൻഡോയ്ക്ക് ഷെയർ ഉണ്ടോ എന്ന് അന്വേഷിക്കാന്ന് പറയുന്നത് എന്താണ്? റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഇതെടുത്ത് നോക്കിക്കോ. എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ ഫാദറിലോ, എൻ്റെ മദറിലോ, എൻ്റെ ബ്രദേഴ്സിൻ്റെ ഭാര്യമാർ, എൻ്റെ ബ്രദേഴ്സ്, ഇവരൊക്കെയാണ് ഇവിടെ ഷെയർ ഹോൾഡേഴ്സ്. ഞങ്ങൾക്ക് ഫാമിലി ബിസിനസ് നടത്താൻ പാടില്ല. മാതൃഭൂമിക്കും മനോരമയ്ക്കും ഒക്കെ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. മനോരമേൻ്റെ ഷെയർ ഹോൾഡേഴ്സ് ആരാ? ജയന്ത് മാത്ര, അല്ലെങ്കിൽ പിന്നെ ഏഷ്യനെറ്റിൻ്റെ ഷെയർ ഹോൾഡർ പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ മാത്രം, അല്ലെങ്കിൽ രാജീവിൻ്റെ ഭാര്യ മാത്രം. ഇവർക്കും ഇതൊക്കെ ചെയ്യാം. മാതൃഭൂമിയിൽ പിന്നെ വീരേന്ദ്രകുമാർ മാത്രം ഷെയർ ഹോൾഡർ. ആൻഡോ ചെയ്ത പ്രശ്നമാണ്. എന്താ പ്രശ്നം?
എന്താ തെറ്റെന്താ?
എന്താ തോന്നണേ ആന്റോയ്ക്ക് എന്തുകൊണ്ട് അത് അങ്ങനെ ആക്രമിക്കപ്പെടുന്നത്?
ഞാൻ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണെന്നേ. ഞാൻ ഇവരോട് ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങി തിരിച്ച് തന്നെ ഇറങ്ങിയതാണ്. റിപ്പോർട്ടർ TV 8ാം സ്ഥാനത്ത് നിന്ന് 1ാം സ്ഥാനത്ത് ഞാൻ എത്തിച്ചില്ലേ? ഒരു വർഷം കൊണ്ട് എത്തിച്ചില്ലേ? വലിയ പിന്നെ മാധ്യമ സംവിധാനം ഹോൾഡ് ചെയ്ത രണ്ട് സ്ഥാപനമാണല്ലോ ഏഷ്യനെറ്റ്, മനോരമ, മാതൃഭൂമി. അവർക്ക് ഇന്നും 5ാം സ്ഥാനത്ത് കിടക്കുക. ഇന്നേ 2ാം സ്ഥാനം കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇവരെയാണോ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചിട്ടുള്ളത്? റിപ്പോർട്ടർ TV-നെയാണോ? റിപ്പോർട്ടർ TV-നെയാണോ മനോരമനെയാണോ മാതൃഭൂമിനെയാണോ വിശ്വസിച്ചിട്ടുള്ളത്? ഇവർക്ക് എന്തുകൊണ്ട് 1ാം സ്ഥാനത്തെത്താൻ പറ്റിയിട്ടില്ല? എന്തുകൊണ്ട് 2ാം സ്ഥാനത്തെത്തിയാൻ പറ്റിയില്ല? എത്തിയില്ല. ഇത് ഒരു വർഷം കൊണ്ട് റിപ്പോർട്ടർ TV 1ാം സ്ഥാനത്തെത്തി. കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ ജനങ്ങളിലേക്ക് എത്തി. ഒരു വാർത്ത ബ്രേക്ക് ചെയ്തതിന് ഇമ്പാക്റ്റ് ഉണ്ടാവുന്നുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടായത്? ഇവർ പറഞ്ഞ മുഴുവൻ നുണയാണെന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് എന്നെ പോലെ ഒരാൾ ഈ റിപ്പോർട്ടർ TV-ക്ക് 1ാം സ്ഥാനത്ത് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്.